കാട്ടാന ആക്രമണത്തിൽ പ്രദേശവാസി കൊല്ലപ്പെട്ടതോടെ വലിയ ഭീതിയിലായിരിക്കുകയാണ് നേര്യമംഗലം കാഞ്ഞിരവേലി നിവാസികൾ. ജീവഭയത്താൽ വീടും ഭൂമിയും ഉപേക്ഷിച്ചു പോകേണ്ട അവസ്ഥയിലാണ് ഇവർ. തുടർച്ചയായി ഉണ്ടാകുന്ന കാട്ടാന ആക്രമണത്തിന് ശാശ്വത പരിഹാരമാണ് ഇവരുടെ ആവശ്യം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളെ ആയിട്ടുള്ളൂ idukki, എറണാകുളം ജില്ലകളുടെ അതിർത്തിയായ കാഞ്ഞിരംവേലിയിലും പരിസരങ്ങളിലും കാട്ടാന ശല്യം രൂക്ഷമായി മാറിയിട്ട്. എങ്കിലും ഇതാദ്യമായാണ് ഒരാൾ ഈ പ്രദേശത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഈ സംഭവത്തിന്റെ ഞെട്ടലിൽ നിന്നും പരിസരവാസികൾ ഇനിയും മോചിതരായിട്ടില്ല.
തുമ്പിക്കൈക്ക് തട്ടും നെറ്റിക്ക് തട്ടിക്കൂട്ടുകയാണ് ഞങ്ങൾ കാണുന്നത്. തൊട്ടടുത്ത് തന്നെ നിന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കണതായിരുന്നു. ഞാൻ അന്നേരവും ഇന്ദിരാമ്മ ഇന്ദിരാമ്മ എന്ന് വിളിക്കുന്നുണ്ട്. ഒരക്ഷരം അതും മിണ്ടിയില്ല, ഒച്ചയും കേട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ കാണുന്ന ആൾ കമന്ന് കിടക്കുന്നതാണ് കാണുന്നത്. പിന്നെ ആളെ വാരി കൂട്ടി എടുത്തുകൊണ്ട് ഞങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് അവിടെ വന്ന് വെള്ളവും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നോക്കുകയത്. പിന്നീട് എനിക്ക് ഇച്ചിരി കാര്യങ്ങൾ പറയാനുള്ളത്, ഇതിൻ്റെ അകത്ത് ഇതിന് സഹകരിച്ച കുറേ പിള്ളേരെ കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ കാരണമെന്നൊന്നും ചോദിച്ചാൽ അറിയാൻ പാടില്ല. ഇവിടെയുള്ള പിള്ളേരെ ഉണ്ടായിരുന്നുള്ളൂ, ഈ നേതാക്കന്മാരാരും കൊണ്ടാനുണ്ടായിരുന്നില്ല. അപ്പം അതിനെക്കുറിച്ച് എനിക്കൊരു വൻ പ്രതിഷേധമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ ഈ നേതാക്കന്മാരാരും വന്നില്ല. ഈ ഇവിടെയുള്ള സഭ, ഈ നാട്ടിലുള്ള പിള്ളേരെ ഓടിക്കൂടിയാണ് രക്ഷാപ്രവർത്തനം ചേർത്തത്. അങ്ങനെയുള്ള പിള്ളേരെ അറസ്റ്റ് ചെയ്ത് വെക്കേണ്ട എന്നാ നടപടിയെന്ന് ഇത് എനിക്കറിയാൻ പാടില്ല.
വേനൽക്കാലത്ത് വനത്തിനുള്ളിൽ ആവശ്യത്തിന് വെള്ളമില്ലാതാകുമ്പോഴും കാട്ടുതീ പടർന്നു പിടിക്കുമ്പോഴുമായിരുന്നു പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കാട്ടാനകൾ പെരിയാറിലേക്ക് എത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുക പതിവാണ്. മൂന്നാർ, ഷോളയാർ, മാമലക്കണ്ടം തുടങ്ങിയ മേഖലകളിലെ വനത്തിൽ നിന്നും എത്തുന്ന കാട്ടാനകൾ കൃഷി അപ്പാടെ നശിപ്പിച്ച ശേഷമാണ് മടങ്ങുക.
എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഞാൻ ഇപ്പോഴും കാണിച്ചു തരാം പോരെ, പുഴയർമ്പ് സൈഡാണ് എൻ്റെ വീട്, ആ പോണ വഴിക്കാണ്. അവിടെ നമുക്ക് വന്ന് നോക്കുക. ഈ കുറച്ച് ദിവസം മുമ്പും കൂടെ ഈ ആന, ഈ ഒറ്റയാന അവിടെ വന്നതാണ്. പക്ഷെ എനിക്ക് ഉപദ്രവമൊന്നും ഉണ്ടായില്ല. ഞാൻ 200 വാഴ കൂടുതൽ ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ വാഴ ഇതുവരെ ചവിട്ടിയില്ല കേട്ടോ. എൻ്റെ ഒരു 2-3 പൂവൻ വാഴ മാത്രമാണ് കളഞ്ഞിട്ടുള്ളൂ. അത് എനിക്ക് കുഴപ്പമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ എനിക്ക് ഉപദ്രവം വന്നിട്ടില്ല. പക്ഷെ ഇനിയിപ്പോൾ എൻ്റെ വാഴ ഇപ്പോൾ ഒരു നല്ല പൊക്കമായി. ഇനി ഒരു ദിവസം ആ സാധനം വന്നു കഴിഞ്ഞാൽ തീർക്കും.
കഴിഞ്ഞ ഏതാനും നാളുകളായി നേരം ഇരുട്ടി തുടങ്ങിയാൽ പിന്നെ ഇവിടുത്തുകാർ പുറത്തിറങ്ങാറില്ലെന്ന് വീട്ടമ്മമാർ പറഞ്ഞു.
ഞങ്ങളാദ്യം സൂക്ഷിക്കും. ഞാൻ 6:30 കഴിഞ്ഞാൽ ഞങ്ങളാരും പുറത്തിറങ്ങൂല. ഒരു വീട്ടിലും പെണ്ണുങ്ങൾ പുറത്തിറങ്ങൂല. ഇപ്പം ഇത് ഇന്നലെ 8 മണിക്കുണ്ടായ സംഭവമല്ലേ. സന്ധ്യയ്ക്ക് ഞങ്ങളാരും പുറത്തിറങ്ങുന്നില്ല. അത് വാഴ ഞങ്ങളുടെ 3 ലക്ഷം രൂപയുടെ വാഴ നശിപ്പിച്ചു. അടയ്ക്കാവരം, തെങ്ങ് എല്ലാം നശിപ്പിക്കും. കപ്പ മാത്രം അങ്ങനെ തിന്നൂല, ബാക്കി എല്ലാം നശിപ്പിക്കും. ചിലപ്പോൾ 10ഉം 15ഉം കൂട്ടത്തോടെ വരും. അന്നേരം കാടന്മാരൊന്ന് പടങ്ങും പിടിച്ച് കാട്ടി കയറ്റി വിടും. ഇന്നലെ സംഭവിച്ചത് അവിടെ ആ ഒറ്റാന അവിടെ നിന്ന് വീട്ടിലെ പിള്ളേരൊക്കെ ഓടിക്കാറുള്ളതാണ്. അങ്ങനെ വന്ന് ഈ റോട്ടിൽ കൂടെ വന്ന് കലി തുള്ളി വന്നപ്പോൾ ഇവരവിടെ കൂവ പറിക്കുമായിരുന്നു.
പൂവ് പറിച്ചപ്പോൾ ആ പറിക്കുള്ള തള്ളോട് ഓടിക്കോളാൻ പറഞ്ഞു മോൻ. അത് ഓടി വാർക്കട മുകളിൽ കയറ്റി. ഇതിന് കാല് പാടില്ലായിരുന്നു. ചെന്ന വഴി എടുത്ത് കൊമ്പിനെടുത്ത് തട്ടിയിട്ട് ഒരടിയും കൊടുത്തു.
ആളുകൾ കൊല്ലപ്പെടുമ്പോഴുണ്ടാകുന്ന പ്രതിഷേധങ്ങളും പോലീസ് നടപടികളും മാത്രമാണ് പുറത്തറിയുന്നത്. ദിനംപ്രതി നശിപ്പിക്കപ്പെടുന്ന കൃഷി ദേഹണ്ഡങ്ങൾക്ക് കയ്യും കണക്കുമില്ല. മനുഷ്യജീവന് വില കൽപ്പിക്കാതെ വന്യജീവികൾക്ക് വേണ്ടിയാണ് വനംവകുപ്പ് പ്രവർത്തിക്കുന്നതെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ഈ കാട്ടാനയോ അല്ലെങ്കിൽ അഥവാ ഇത് എന്ത് ഒരു മൃഗം ഇവിടെ ചെരിയട്ടെ, ഈ ഫോറസ്റ്റുകാരുടെ ഒരു ഇത് കാണണമെങ്കിൽ അന്നേരം കാണാം. ഞാൻ ഈ ഒരു കുറച്ച് ദിവസം ഗ്രൂപ്പിലായിട്ടുണ്ടായിരുന്നു. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്ന ആന, ഈ ആന വന്ന് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്നതാണ്. അപ്പം ഈ ഒരെണ്ണം ഒന്ന് ചെരിഞ്ഞ് നോക്കട്ടെ, ഈ ഫോറസ്റ്റുകാരുടെ നമ്മളെ ഇടിച്ച് കൊല്ലുമെന്ന് ഞാൻ ഗ്രൂപ്പിലിട്ടുണ്ട്, അത് ഞാൻ കേൾപ്പിച്ചു തരാം. ഒരാന അല്ലെങ്കിൽ ഒരു മൃഗം നമ്മൾ ഇവിടെ ഒന്ന് ചെരിഞ്ഞ് നോക്കട്ടെ. ഇപ്പം ഈ കൃഷി കിടക്കുന്നുണ്ട്, ഈ കൃഷിക്കകത്ത് എന്തെങ്കിലും ഒന്ന് വെച്ച് നമ്മൾ ഈ ഒരു മൃഗത്തിനെ കൊന്നു നോക്കട്ടെ, ഈ ഫോറസ്റ്റുകാർ നമ്മളെ ഇടിച്ച് കൊന്നിരിക്കും.
വനഭൂമിയും കൃഷിയിടവും തമ്മിൽ വേർതിരിച്ച് ഫെൻസിംഗ് ഉൾപ്പെടെയുള്ളവ സ്ഥാപിച്ച് വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News bureau, Neriamangalam.